ഈ അടുത്ത് സ്ത്രീധനവും സ്ത്രീധന മരണങ്ങളും തുടരെ തുടരെ വാർത്തയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ വിഷയത്തിൽ തന്റെ നിലപാട് അറിയിച്ചിരിക്കുകയാണ് നടൻ Mohanlal. സ്ത്രീധനം വാങ്ങി വിവാഹം കഴിച്ച ഒരാളല്ല താനെന്നും തന്റെ മകൾ വിവാഹം കഴിക്കുമ്പോഴും സ്ത്രീധനം എന്നൊരു കാര്യം ഉണ്ടാകില്ല എന്നും Mohanlal വ്യക്തമാക്കി. നേര് എന്ന പുതിയ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിലാണ് Mohanlal സ്ത്രീധനത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാട് പറഞ്ഞത്. ഒരുപാട് സിനിമകളിൽ സ്ത്രീധനത്തിനെതിരെ സംസാരിച്ച് തന്റെ ഉള്ളിൽ എപ്പോഴും ഇത്തരം കാര്യങ്ങളെപ്പറ്റി ഒരു സംഘർഷം ഉണ്ടാകാറുണ്ട് എന്നും സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങിക്കുന്നതും ശരിയല്ല എന്നും Mohanlal പറയുന്നു. നേര് എന്ന സിനിമ സമൂഹത്തിലെ ഇത്തരം കുറ്റകൃത്യങ്ങൾക്കെതിരെയുള്ളതാണെന്നും Mohanlal കൂട്ടിച്ചേർത്തു. ഒരു പെൺകുട്ടിയുടെ അച്ഛൻ എന്ന നിലയിൽ സ്ത്രീധനം എന്ന സമ്പ്രദായത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്ന അവതാരകന്റെ ചോദ്യത്തിനായിരുന്നു Mohanlal ഇന്റെ മറുപടി. ഞാൻ സ്ത്രീധനം വാങ്ങിയല്ല കല്യാണം കഴിച്ചത്. എന്റെ മകൾക്ക് കല്യാണം കഴിക്കാനും അങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്നും അത് ശരിയല്ല എന്ന് തന്നെയാണ് തന്റെ അഭിപ്രായമെന്നും Mohanlal പറഞ്ഞു. ജീത്തു ജോസഫും ഇക്കാര്യത്തിൽ അഭിപ്രായം പറയുന്നുണ്ട്. ഇപ്പോഴുള്ള പെൺകുട്ടികൾ മാനസികമായി ശക്തിയുള്ളവരാണെന്നും ചില പെൺകുട്ടികൾ ഇമോഷണലി പെട്ടുപോകുന്നതാണെന്നും ജീത്തു ജോസഫ് അഭിപ്രായപ്പെട്ടു. ഇപ്പോൾ പക്ഷെ കാര്യങ്ങൾ പഴയതുപോലെയല്ല. ഇപ്പോൾ പെൺകുട്ടികളും സ്ട്രോങ് ആണ്. തനിക്ക് രണ്ട് പെൺകുട്ടികളാണുള്ളത്. സ്ത്രീധനം ചോദിക്കുന്നവനെ ഞാൻ കെട്ടില്ല എന്ന് അവർ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചില പെൺകുട്ടികൾ ഇമോഷണലി പെട്ടുപോയി കാണും. പക്ഷെ സമൂഹത്തിൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നും ജീത്തു ജോസഫ് പറയുന്നു. ഒരുപാട് സിനിമകളിൽ സ്ത്രീധനത്തിനും സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്കുമെതിരെ പറയുന്ന ഒരാളെന്ന നിലയ്ക്ക് ഉള്ളിലൊരു സംഘർഷമുണ്ട് എന്നും ഒരു നടൻ എന്ന നിലയിൽ ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ തനിക്ക് മാനസികമായി ഭയങ്കര സങ്കടം തോന്നുമെന്നും Mohanlal ആവർത്തിച്ചു. ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്ന വാർത്ത കേൾക്കുമ്പോൾ അവനെ എങ്ങനെയെങ്കിലും പിടിച്ചോ എന്നാണ് നമുക്ക് കേൾക്കേണ്ടതെന്നും സമൂഹത്തിലുണ്ടാകുന്ന ഇത്തരം കുറ്റകൃത്യങ്ങളോട് നമുക്ക് ഒരു തരത്തിലുമുള്ള താല്പര്യമില്ല എന്നും അങ്ങനെ സമൂഹത്തിലുണ്ടാകുന്ന ഒരു കുറ്റകൃത്യത്തെ പിടിച്ചു നിർത്തുന്ന ഒരു സിനിമ കൂടിയാണ് നേരെന്നും Mohanlal പറയുന്നു. എന്തായാലും കരിയറിൽ Mohanlal ഇന്റെ ശക്തമായ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് നേരിലൂടെ ആരാധകർ. നേരിൽ ഒരു ട്വിസ്റ്റോ സസ്പെൻസോ പ്രതീക്ഷിക്കരുതെന്നും അതൊരു ത്രില്ലർ സിനിമ അല്ല എന്നും സംവിധായകൻ ജീത്തു ജോസഫ് പറയുമ്പോഴും എന്തെങ്കിലുമൊക്കെ കാണുമെന്നാണ് പ്രേക്ഷകർ കരുതുന്നത്. ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗത്തിന് ഓവർ ഹൈപ്പ് കാരണം അതിൽ ട്വിസ്റ്റൊന്നുമില്ല എന്ന് സംവിധായകൻ പറഞ്ഞിരുന്നു. ആ കാരണം കൊണ്ട് താനിപ്പോൾ എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കുന്നില്ല എന്നും ജീത്തു ജോസഫ് കൂട്ടിച്ചേർത്തു. Mohanlal കരിയറിലെ ഏറ്റവും മോശം കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. താരത്തിന്റെ സിനിമകൾ ബോക്സ് ഓഫീസിൽ കൂപ്പുകുത്തുന്നത് ആരാധകർക്കുണ്ടാക്കുന്ന നിരാശ ചെറുതല്ല. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകളാണ് Mohanlal ഇന്റെ കരിയർ ഗ്രാഫിനെ കുറിച്ച് നടക്കാറുള്ളത്. എന്നാൽ ഇത്തരം വിമർശനങ്ങളൊന്നും Mohanlal കാര്യമാക്കുന്നുമില്ല. എന്തായാലും ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് നേര് എന്ന സിനിമയെ കാത്തിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.